ആക്ടിവിസ്റ്റ് അഡ്വക്കേറ്റ് അമീൻ ഹസൻ നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ മുഴുവൻ പ്രവർത്തകരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ മുദ്രാവാക്യങ്ങളോട് ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഈ സമരത്തിൽ എനിക്ക് ആദ്യമായി ഉന്നയിക്കാനുള്ള ഒരു ആവശ്യം, മലപ്പുറം ജില്ലയിൽ തീർത്തും muslim വിരുദ്ധമായ രാഷ്ട്രീയ പദ്ധതികൾക്ക് വേണ്ടി കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകൾ, പ്രത്യേകിച്ചും എസ് പി മുതൽ ഇങ്ങോട്ട് പോലീസുകാരെ പ്രത്യേകമായി നിയമിക്കുന്നുണ്ട്. അത് എസ് പിയിൽ ഒതുങ്ങുന്നതല്ല. പുതുതായി ഈ ജില്ലയിലുണ്ടായിട്ടുള്ള പ്രത്യേകിച്ചും I P S ഉദ്യോഗസ്ഥരുടെ റിക്രൂട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നമുക്കത് കൃത്യമായി മനസ്സിലാവും. അതുകൊണ്ട് നേരത്തെ തന്നെ ചരിത്രത്തിൽ താൻ ഒരു muslim വിരുദ്ധനാണെന്ന് തെളിയിച്ചിട്ടുള്ള muslim ചെറുപ്പക്കാരെ തീവ്രവാദികളായി ചാപ്പയടിക്കുന്നതിന് കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യ പദ്ധതികളിലൊന്നായ പാനായിക്കുളത്തെ വ്യാജ സിമി കേസിൽ നേതൃത്വം നൽകിയ, ആ കേസിൽ വ്യാജമായ ഒരു ഡയറി ഉണ്ടാക്കി എന്ന് ഹൈക്കോടതി കണ്ടെത്തിയ ഈ ജില്ലയിലെ പോലീസ് സൂപ്രണ്ടായിട്ടുള്ള എസ് ശശിധരനെ ഈ ജില്ലയിലെ പോലീസ് സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണം എന്ന ആവശ്യം ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയെങ്കിലും ഈ ജില്ലയിൽ muslim വിരുദ്ധനാണ് എന്ന് നാട്ടുകാർക്കറിയാത്ത ഒരാളെയെങ്കിലും നിയമിക്കാനുള്ള മാന്യത, മര്യാദ പിണറായി വിജയന്റെ സർക്കാർ കാണിക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മലപ്പുറം ജില്ലയിൽ, മലപ്പുറം ജില്ലയ്ക്ക് മലബാറിന് സവിശേഷമായി പോലീസിന്റെ നരനായാട്ടിന്, പട്ടാളത്തിന്റെ നരനാരായ നായാട്ടിന് ഇരയായ, അതിനോട് അതിശക്തമായി പ്രതികരിച്ച പാരമ്പര്യവും ചരിത്രവുമുണ്ട് എന്ന് നമുക്കറിയാം. മലപ്പുറത്തെ പോലീസ് ഇപ്പോഴും ഈ കൊളോണിയൽ പാരമ്പര്യം പേറുന്ന ഒരു പോലീസാണ് എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് അവർ ആഘോഷപൂർവം എം എസ് പിയുടെ നൂറാം വാർഷികം ആഘോഷിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എം എസ് പിയുടെ നൂറാം വാർഷികം ആഘോഷിച്ച പോലീസാണ് മലപ്പുറത്തെ പോലീസ് എന്ന് പറയുന്നത്. എന്താണ് എം എസ് പിയുടെ നൂറാം വാർഷികം എന്ന് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ രൂപീകരിക്കപ്പെട്ട മലബാർ സ്പെഷ്യൽ ഫോഴ്സിന്റെ ആഘോഷം, അതിന്റെ നൂറ് വർഷം പൂർത്തിയാകുന്നത് സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന മലപ്പുറത്തെ പോലീസ് മലബാറിലെ ഏറനാടിലെ മനുഷ്യരോട് പറയാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കണം. മലബാറിലെ മനുഷ്യർ പ്രാണൻ പതിര് പോലെ പകുത്തു നൽകിയുണ്ടാക്കിയ സ്വാതന്ത്ര്യത്തിന് കൊഞ്ഞനം കുത്തുന്ന തരത്തിലാണ് ഈ മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കൊളോണിയൽ പോലീസിന്റെ ആഘോഷം അവർ നടത്തുന്നത് എങ്കിൽ, അന്ന് കൊളോണിയൽ ഉള്ളടക്കത്തോടു കൂടിയ ഒരു പോലീസാണ് മലപ്പുറത്തെ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തിയിരുന്നതെങ്കിൽ, അവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ബൂട്ടിട്ട് ചവിട്ടിയിരുന്നെങ്കിൽ, അവരുടെ നെഞ്ചത്ത് വെടിയുണ്ടകൾ പായിച്ചിരുന്നത് എങ്കിൽ, ഇപ്പോൾ ആർ എസ് എസിന്റെ വംശീയ പദ്ധതികൾ, അതിന്റെ സത്ത പേറുന്ന, അതിന്റെ ഉള്ളടക്കമുള്ള, അതിന്റെ എസൻസ് ഉള്ള രാഷ്ട്രീയമാണ് മലപ്പുറത്തെ പോലീസ് ഇപ്പോൾ പേറിക്കൊണ്ടിരിക്കുന്നത് എന്ന മാറ്റമൊഴിച്ച് പോലീസിംഗിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ലാത്ത പ്രദേശമാണ് സവിശേഷമായി മലപ്പുറം ജില്ല എന്ന് നമുക്കറിയാം. നിങ്ങൾ ആലോചിച്ചാൽ മതി, ഇവിടെയാണ് മലപ്പുറത്തെ പോലീസ്. മലപ്പുറത്തെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയിട്ട് വിദ്യാർത്ഥി സമരങ്ങളോട് മലപ്പുറത്തെ പോലീസ് സ്വീകരിക്കുന്ന സമീപനം അവരുടെ എഫ് ഐ ആറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ടി വി ചാനലുകളുടെ വിഷ്വലുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതെങ്കിലും ഒരു പത്തോ പതിനഞ്ചോ വിദ്യാർത്ഥികൾ ഈ ബാരിക്കേഡിന്റെ മുന്നിലെത്തുന്നതിന് മുമ്പ് അവരുടെ തല തല്ലി പൊളിക്കുന്ന പോലീസുകാർ. ഞാൻ പറഞ്ഞല്ലോ, എസ് പിയിൽ മാത്രം ഒതുങ്ങുന്ന എസ് പിയിൽ മാത്രം ഒതുങ്ങുന്ന റിക്രൂട്ട്മെന്റ് അല്ല മലപ്പുറത്തെ പോലീസ് എന്ന് പറയുന്നത്. മലപ്പുറം പോലീസ് സ്റ്റേഷൻ സ്ഥിരമായി ഇത്തരം പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് എന്നത് ചരിത്രത്തിലുള്ള അനുഭവമാണ്. ആ മലപ്പുറത്തെ പോലീസ് എന്ന് പറയുന്നത് കൃത്യമായി ഈ കലക്ട്രേറ്റിലേക്ക് മുന്നിലേക്ക് വരുന്ന എല്ലാ സമരങ്ങളെയും, എല്ലാ വിദ്യാർത്ഥി സമരങ്ങളെയും, എല്ലാ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെയും അടിച്ചമർത്തുന്ന, അവരുടെ തല തല്ലിപ്പൊളിക്കുന്ന, യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് ഇങ്ങോട്ട് വിദ്യാർത്ഥികളോട് പ്രകോപനം കാണിച്ചുകൊണ്ട് അടിച്ചമർത്തുന്ന, തല തല്ലിപ്പൊളിക്കുന്ന രാഷ്ട്രീയം മലപ്പുറത്തെ പോലീസ് സ്ഥിരമായി നടപ്പാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് പ്രതിഷേധങ്ങളെ നിശബ്ദമാക്കാൻ വേണ്ടി ഈ തരത്തിൽ വിദ്യാർത്ഥികളുടെ തല തല്ലിപ്പൊളിക്കുന്ന രാഷ്ട്രീയം ഇപ്പോഴും നിങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ മലപ്പുറത്തെ പോലീസ് തയ്യാറാവേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് ഇത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. അത് ഷഹീദ് ഫൈസലിന്റെ കാര്യത്തിൽ ആരംഭിച്ചതല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇവിടെ നിങ്ങളുടെ പ്രസിഡന്റ് അത് വിശദമായി സൂചിപ്പിച്ചു. കാസർഗോഡ് ജില്ലയിലടക്കം നമ്മളെക്കാൾ അതിഭീകരമായി വംശീയ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളുടെ, അവിടുത്തെ muslim ജനതയെ കൊന്നു തള്ളാൻ ആർ എസ് എസിന് കൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ആർ എസ് എസ് പദ്ധതികൾക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ചോർത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് പദ്ധതികളിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരെ, പ്രതികളെ, യഥാർത്ഥ പ്രതികളെ പിടിക്കാതെയും പിടിക്ക പിടിക്കപ്പെട്ട പ്രതികളെ വെറുതെ വിടുന്ന തരത്തിൽ പോലീസ് അന്വേഷണങ്ങൾ നടത്തിയും ആ തരത്തിലുള്ള സമീപനം നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോലീസിനെ കാസർഗോഡ് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ കാസർഗോഡ് ജില്ലാ ഭരണകൂടം അടക്കമുള്ള പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾ അവിടുത്തെ muslim സമൂഹത്തെ നിശബ്ദമാക്കാൻ എത്രത്തോളം എന്ന് വെച്ചാൽ പള്ളികളിലേക്കും മദ്രസകളിലേക്കും അവർക്ക് അധികാരമില്ലാത്ത ഇണ്ടാസുകൾ നൽകി പോലും അവരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന പോലീസിനെ കാസർഗോഡ് നമുക്ക് കാണാൻ കഴിയും. സമാനമായ സമീപനം മലപ്പുറം ജില്ലയിലും പോലീസ് സ്വീകരിച്ചു പോരുന്നുണ്ട്. ഷഹീദ് ഫൈസലിനെ കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിച്ചല്ലോ. എന്തുകൊണ്ടാണ് യാസിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ തിരൂരിൽ ഈ മഠത്തിൽ നാരായണൻ അടക്കമുള്ള ആളുകൾ കൊന്നു തള്ളിയത് എന്ന ചോദ്യമുണ്ട്. മഠത്തിൽ നാരായണനെ ആ കേസിൽ വെറുതെ വിടുകയാണ്. എങ്ങനെയാണ് ഒരു കൊലപാതക കേസിൽ മനുഷ്യർക്ക് മുഴുവൻ കാണുക, ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയിട്ട് ഒരു കൊലപാതക കേസിൽ ആർ എസ് എസുകാരെ പ്രതികളെ, ആർ എസ് എസുകാരായ പ്രതികളെ പോലീസിന്റെ അന്വേഷണത്തിന്റെ പിഴവ് കൊണ്ട് മാത്രം, പ്രോസിക്യൂഷന്റെ പിഴവ് കൊണ്ട് മാത്രം വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായത് എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കണം. അത് മഠത്തിൽ നാരായണന് ഒരു കോൺഫിഡൻസ് നൽകുകയാണ്, ഞാൻ എത്ര മുസ്ലിങ്ങളെ കൊന്നു തള്ളിയാലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന്. യാസിറിനെ കൊന്ന കേസിൽ പോലീസ് വെറുതെ വിട്ടത് കൊണ്ടാണ് ശഹീദ് ഫൈസൽ കൊല്ലപ്പെട്ടത് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ഇതാദ്യത്തെ കൊലപാതകമല്ല, അവസാനത്തെ കൊലപാതകമല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. യാസിറിനെ കൊന്ന മഠത്തിൽ നാരായണൻ ഫൈസൽ വധക്കേസിലും വെറുതെ വിടപ്പെടും എന്ന ആത്മവിശ്വാസത്തോടു കൂടി നാട്ടിലിറങ്ങി നടക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയതിൽ പിണറായി വിജയന്റെ പോലീസിനുള്ള പങ്ക് വിസ്മരിക്കാവതല്ല എന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയാണ് ഫൈസലിന്റെ കേസിൽ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത്? എങ്ങനെയാണ് ഫൈസലിന്റെ കേസിൽ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് എന്ന് പോലീസിന് വിശദീകരിക്കാൻ കഴിയുമോ? മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലുണ്ടായിരുന്ന കേസ് തിരൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് മലപ്പുറത്തെ സെഷൻസ് കോടതി ആ കേസ് തിരൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നമുക്കറിയാം, തിരൂരിനോട് ചേർന്ന പ്രദേശമാണ് kodinhi എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ഒരു സംഘർഷം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്, ആ പ്രദേശത്ത് ഒരു ടെൻഷൻ ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. ആ പ്രദേശത്ത് ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഈ പോലീസ് അന്വേഷണത്തെ പല, ക്ഷമിക്കണം, ഈ കേസിന്റെ വിചാരണയെ പല രീതിയിൽ സ്വാധീനിക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആ കേസ് തിരൂരിലേക്ക് സാധാരണ ഒരു കേസ് പോലെ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്? ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എങ്ങനെയാണ് ഒരു മലപ്പുറത്തെ ജില്ലാ സെഷൻസ് മലപ്പുറത്തെ സെഷൻസ് കോടതി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെ ആ കേസ് ട്രാൻസ്ഫർ ചെയ്തത്? അതിൽ ആർക്കൊക്കെ പങ്കുണ്ടായിരുന്നു? അതിൽ ഭരണകൂടത്തിന്റെ നിർദ്ദേശം എന്തായിരുന്നു? ആരുടെ താല്പര്യത്തിലാണ് മഞ്ചേരിയിൽ നടക്കാമായിരുന്ന ഒരു കേസ് തിരൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്? അവർ പറയും അത് സ്വാഭാവികമായ അഡ്മിനിസ്ട്രേഷൻ നടപടിയാണെന്ന്. കാരണം കൊടിഞ്ഞിയിലാണ് കൊലപാതകം, അവിടെ ഒരു അഡീഷണൽ സെഷൻസ് കോടതിയുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞാൻ പറയുന്നത്, ഈ കേസിൽ കൊടിഞ്ഞിയിൽ നിലനിൽക്കുന്ന ഒരു സംഘർഷ സാഹചര്യത്തിന്റെ സാധ്യത, ഈ കേസിലെ പ്രതികൾ ആ ആ തരത്തിലുള്ള വിചാരണയിലുണ്ടായേക്കാവുന്ന സ്വാധീനം അടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കെ അതൊന്നും പരിഗണിക്കാതെ മലപ്പുറം മഞ്ചേരിയിൽ നടത്താമായിരുന്ന ഒരു കേസ് തിരൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടപ്പോഴേ ഈ കേസിൽ അട്ടിമറി നടന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഈ കേസിലെ അട്ടിമറി എന്ന് പറയുന്നത് ഈ കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചപ്പോഴാണ്. ഏത് തരത്തിലാണ് പോലീസ് ഈ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർത്തിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രണ്ടായിരത്തി പതിനേഴിലായതുകൊണ്ട് നമ്മൾ മറന്നുപോയി എന്നവർ വിചാരിക്കുന്നുണ്ടാകും. മഠത്തിൽ നാരായണൻ അടക്കമുള്ള പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഈ സംസ്ഥാന സർക്കാരും പോലീസും സൃഷ്ടിച്ചു കൊടുത്തതാണ് എന്നത് ചരിത്രമാണ്. ഈ കേസ് എങ്ങനെയാണ് തേച്ചുമാച്ചു കളയാൻ പോലീസ് സഹായിച്ചത് എന്നത് കേസ് ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാത്തത്. പക്ഷേ ചില സൂചനകൾ നമുക്ക് പറയേണ്ടി വരുമല്ലോ. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്ര മാത്രമാണ്.
എന്തുകൊണ്ടാണ് ആ കേസിൽ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാനുള്ള കുടുംബത്തിന്റെ ആവശ്യത്തെ ഈ സർക്കാർ ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു പ്രത്യേകമായ രീതിയിൽ അതിനെ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്? തീർച്ചയായും പോലീസിന് പോലീസിന് അന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിലൊരു റോളുമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത് അടക്കമുള്ള തർക്കങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ എത്ര വർഷമാണ് ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടിട്ട് കഴിഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം. രഞ്ജിത്ത് ശ്രീനിവാസൻ എന്നയാൾ കൊല്ലപ്പെട്ട കേസിൽ ഒരു വർഷം കൊണ്ട് ത്വരിതഗതിയിൽ വിചാരണയും അന്വേഷണവും ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ വിചാരണയും വിചിത്രമായ തരത്തിലുള്ള പതിനഞ്ച് പേരുടെ വധശിക്ഷയും വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എട്ട് വർഷമായിട്ടും ഈ നാടിന്റെ സമാധാനാന്തരീക്ഷത്തെ തകർക്കാനുള്ള ലക്ഷ്യം വെച്ച് ആർ എസ് എസിന്റെ വംശീയ പദ്ധതി വെച്ച് പ്രതികൾക്കാർക്കും വ്യക്തിപരമായ വിരോധമില്ലാത്ത, പ്രതികളുടെ യാതൊരു തരത്തിലുള്ള വ്യക്തിപരമായ താല്പര്യവുമല്ലാതെ അയാൾ islam സ്വീകരിച്ചു, islam മതം സ്വീകരിച്ചു എന്ന വിരോധത്താൽ മാത്രം ഒരു മനുഷ്യനെ കൊന്നുകളയുക എന്ന് പറയുന്നത്, ക്രൂരമായി കൊന്നുകളയുക എന്ന് പറയുന്നത് ഒരു ഭീകര പ്രവർത്തനമായിരിക്കെ എന്തുകൊണ്ടാണ് അതിലൊരു ഫാസ്റ്റ് ട്രാക്ക് കോടതി ഉണ്ടാക്കാനോ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ ആ കേസിന്റെ വിചാരണ ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ മൂന്ന് വർഷം കൊണ്ടോ നാല് വർഷം കൊണ്ടോ പൂർത്തീകരിക്കാനോ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ തരത്തിലുള്ള യാതൊരു നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവാതിരുന്നത്? ഈ നാട്ടിൽ നടക്കുന്ന മറ്റേതൊരു സാധാരണ കൊലപാതകം പോലെയും kodinhi ഫൈസൽ എന്ന് കൊടിഞ്ഞിയിലെ ഫൈസലിന്റെ കൊലപാതകത്തെ കണ്ടാൽ മതി എന്ന ഭരണകൂടത്തിന്റെ നിസ്സംഗമായ സമീപനമുണ്ടല്ലോ, ആ സമീപനത്തിന്റെ രാഷ്ട്രീയമാണ് ആർ എസ് എസിന്റെ രാഷ്ട്രീയ പദ്ധതി എന്ന് പറയുന്നത്. ആർ എസ് എസിന്റെ കൃത്യമായ വംശീയ പദ്ധതികൾ muslim വിരുദ്ധമായ അജണ്ടകളെ വളരെ സാധാരണമായ ക്രൈമുകളായി ഒരു ഒരു ഘട്ടത്തിൽ ഒരു ഒരു ക്രിമിനൽ ക്രൈമുകളായി പോലും പരിഗണിക്കാത്ത തരത്തിലുള്ള സമീപനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സമീപനം പോലീസ് സ്വീകരിച്ചു പോരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മൊത്തം കേരളത്തിൽ ആർ എസ് എസ്കാർക്കെതിരെ എത്ര യു എ പി എ കേസുകളുണ്ട്? സി പി എമ്മിന്റെ അഭിപ്രായത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്നത്, അതിൽ സംശയമുണ്ട്. ഇപ്പോ സ്പീക്കർ പറയുന്നത് ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ഏതായാലും തത്വത്തിൽ തത്വത്തിൽ ആർ എസ് എസ് ഒരു വംശീയ വർഗീയ പദ്ധതിയുള്ള സംഘടനയാണെന്ന് പറയുന്നു. അവർ നിരവധിയായ കൊലപാതകങ്ങൾ, നിരവധിയായ അക്രമ പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിദ്വേഷ പ്രചാരണങ്ങൾ സവിശേഷമായി ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എത്ര യു എത്ര യു എ പി എ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്?
കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട യു എ പി എ കേസുകളിൽ ഒരെണ്ണം ഒരു ആർ എസ് എസുകാരനെതിരെ, ഒരു സംഘപരിവാറുകാരനെതിരെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും. ഈ ജില്ലയിൽ പാവപ്പെട്ട പ്രവാസികളായ muslim ചെറുപ്പക്കാരുടെ പേരിൽ ബാബരി മസ്ജിദ് തകർന്നു വീണത് കാറ്റടിച്ചിട്ടല്ലേ മോനെ എന്നൊരു ഫേസ്ബുക്ക് കുറിപ്പിട്ടതിന്റെ പേരിൽ ഈ പോലീസ്, സുജിത് ദാസിന്റെ പോലീസ് ഒരു ഇണ്ടാസ് ഇറക്കുകയാണ്. ബാബരി മസ്ജിദിന്റെ അന്യായ വിധി ഇന്ത്യയുടെ സുപ്രീം കോടതി പുറപ്പെടുവിപ്പിക്കുമ്പോ ഒരു പ്രതിഷേധം പോലും, ഈ തെരുവിൽ ഒരാൾ പോലും ഒരക്ഷരം മിണ്ടരുത്, ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരാളും മിണ്ടരുത് എന്ന് പറയുമ്പോ നിങ്ങളുടെ ഈ നിശബ്ദമാകാനുള്ള ഇണ്ടാസ് അനീതിയാണെന്നൊരു ചെറുപ്പക്കാരൻ കാവ്യാത്മകമായി പറയുകയാണ്. ബാബരി മസ്ജിദ് തകർന്നു വീണത് ഓട്ടോറിക്ഷ ഇടിച്ചിട്ടല്ലേ മാനെ, കാറ്റടിച്ചിട്ടല്ലേ മാനെ എന്ന് പറഞ്ഞതിന് വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം, നൂറ്റി അൻപത്തി മൂന്ന് എ പ്രകാരം മതസ്പർദ്ധയുണ്ടാക്കുന്നതിന് സുജിത് ദാസിന്റെ പോലീസ് കേസെടുക്കുകയാണ്. എന്താണ് ആർ എസ് എസുകാർക്കെതിരെ അത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്യാൻ പ്രതീഷ് വിശ്വനാഥ് അടക്കമുള്ള ആളുകൾ ആയുധ പ്രദർശനമൊത്തം നടക്കുമ്പോൾ not in Kerala എന്ന് പറയുന്ന കേരള പോലീസ് ഉണ്ടാകുന്നത് എന്ന ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. മിസ്റ്റർ പിണറായി വിജയൻ പറയാൻ കഴിയണ്ടേ എത്ര ആർ എസ് എസുകാർക്കെതിരെ നിങ്ങൾ യു എ പി എ പോട്ടെ, എത്ര എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? യു എ പി അവിടെ നിൽക്കട്ടെ, ആർ എസ് എസുകാർക്കെതിരെ എത്ര എഫ് ഐ ആറുകൾ വംശീയ വിദ്വേഷ പ്രചാരണങ്ങളുടെ പേരിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? എങ്ങനെയാണ് മലപ്പുറം ജില്ലയിലടക്കം ഈ muslim ചെറുപ്പക്കാർക്കെതിരെ ഇവർ കേസെടുത്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. തിരുവനന്തപുരത്ത് നിന്ന്, തിരുവനന്തപുരത്തെ സൈബർ സെല്ലിൽ നിന്ന് നിർദ്ദേശം വരികയാണ്. എഫ് ഐ ആറുകൾ വായിച്ചാൽ തന്നെ അത് മനസ്സിലാവും. അല്ലെങ്കിൽ എസ് പി ഓഫീസിൽ നിന്ന് അയച്ചു കിട്ടിയ നിർദ്ദേശം അനുസരിച്ച്, പരാതിയില്ല, ഒരു പരാതിയുമില്ല. എങ്ങനെയാണ് മലപ്പുറം ജില്ലയിലെ പ്രവാസികളടക്കമുള്ള muslim ചെറുപ്പക്കാർക്കെതിരെ പാണ്ടിക്കാട്ടെയും മേലാറ്റൂരിലെയും മലപ്പുറത്തെയും പാലക്കാട്ടെയും അടക്കം പോലീസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന കേസുകൾ എന്ന് പരിശോധിച്ചാൽ എസ് പി ഓഫീസിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശമനുസരിച്ച് പോലീസ് കേസെടുക്കുക. ആരാണ് എസ് പി ഓഫീസിൽ നിന്ന് ഈ പ്രത്യേകമായ നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ കൃത്യമായ ഉത്തരമായിരിക്കുന്നത്. ആരാണ്, എന്ത് താല്പര്യത്തിന്റെ പുറത്താണ് എസ് പി ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട്, തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തിരുന്നു കൊണ്ട് ഈ സവിശേഷമായ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ ഈ ഫേസ്ബുക്ക് I D അങ്ങോട്ട് തെരഞ്ഞെടുക്കുകയാണ്. അവർ തന്നെ ഫേസ്ബുക്ക് I D തെരഞ്ഞെടുത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് അടക്കം ലോക്കൽ പോലീസിന് അയച്ചു കൊടുത്ത് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയാണ്. എന്താണ് ഇതിന്റെ താല്പര്യം?
പിണറായി വിജയന്റെ പോലീസിന്റെ muslim ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നതിന്റെ രാഷ്ട്രീയ താല്പര്യം എന്താ? ആർ എസ് എസിന്റെ വംശീയ പദ്ധതികൾ നടപ്പാക്കുകയല്ലാതെ ഈ വംശീയ പദ്ധതികൾ നിരന്തരമായി നടപ്പാക്കാൻ വേണ്ടി മലപ്പുറം ജില്ലയിലേക്ക് പോലീസിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകൾ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിന് മലപ്പുറം ജില്ലയിൽ മാത്രം പറയണം, പിണറായി വിജയന്റെ അടുക്കളക്കാരുടെ ഫോണുകൾ വരെ ചോർത്തുന്ന തരത്തിലേക്ക് ആർ എസ് എസിന്റെ ഡീപ് സ്റ്റേറ്റ് വളർന്നിട്ടും നമ്മുടെ നാട്ടിലെ സാധാരണ സഖാക്കൾക്ക് പോലും ഒന്നുറക്കെ കരയാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലായി പോയ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയെ മറികടക്കാൻ ഈ എത്ര സമ്മേളന കാലങ്ങൾ കഴിഞ്ഞാലും സി പി എമ്മിന് കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അത് നിങ്ങളുടെ പ്രശ്നമാണ്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളുടെ അഭിമാനം, ഞങ്ങളുടെ ഇസ്സത്ത് ഒരു പോലീസിന് മുന്നിലും ഒരു പോലീസിന് മുന്നിലും താഴ്ത്തിക്കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. സുജിത് ദാസും ശശിധരനും എത്ര കേസുകൾ എടുക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾക്ക് ഒരുപാട് ശക്തി ഉണ്ടായിട്ടല്ല, പക്ഷെ അഭിമാനം എന്ന് പറയുന്നത് പിണറായി വിജയൻ ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാവേണ്ടാത്തൊരു സാധനമല്ല. ഗോവിന്ദൻ മാഷക്ക് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് ഇല്ലാതാവേണ്ടുന്ന ഒരു സാധനമല്ല. അൻവർ നിലമ്പൂരിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോ ഇവിടെ ഒരു പാർട്ടി ഓഫീസിലിരുന്ന് ടി വിയിലിരുന്ന് കണ്ട് കരയേണ്ടി വരുന്ന അവസ്ഥയുള്ള മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ അവസ്ഥ, സി പി എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ അവസ്ഥ ഞങ്ങൾക്കില്ല. അഭിമാനപൂർവം ഈ നാട്ടിൽ ജീവിച്ചു മരിച്ച ബ്രിട്ടീഷുകാരോട് നെഞ്ചത്തേക്ക് വെക്കണം വെടി എന്ന് പറഞ്ഞ വാരിയംകുന്നത്തിന്റെ മണ്ണിൽ എം എസ് പിയുടെ പോലീസിനെ പറപ്പിച്ച പാരമ്പര്യമുള്ള ഏറനാടിന്റെ മണ്ണിലിരുന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും, നിങ്ങളുടെ തിട്ടൂരങ്ങൾ, നിങ്ങളുടെ ഇണ്ടാസുകൾ, നിങ്ങളുടെ ആർ എസ് എസുമായി ചേർന്നുള്ള വംശീയ പദ്ധതികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള കരുത്ത് മലപ്പുറത്തിന്, മലബാറിന്റെ മണ്ണിന്, ഈ നാട്ടിലെ ചെറുപ്പത്തിനുണ്ട്. അതുകൊണ്ട് ഇതൊരു താക്കീതായി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എസ് ശശിധരനോട് സവിശേഷമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പാനായിക്കുളത്തെ ധാരാളം ചെറുപ്പക്കാരുടെ ജീവിതം ഹോമിച്ചവനാണ്. ആ ചെറുപ്പക്കാരുടെ ജീവിതം തകർത്തതിന് ദൈവം തമ്പുരാനിൽ നിന്നുള്ള ശിക്ഷയിൽ നിന്ന്, അവരുടെ കുടുംബത്തിന്റെ ശവപ്രാർത്ഥനകളിൽ നിന്ന് ഒരു കാലത്തും നിങ്ങൾക്ക് മോചനമില്ല മിസ്റ്റർ. അതുകൊണ്ടാണ് സർവീസിലിരിക്കെ വസ്തുതകൾ പുറത്തു വന്ന് നാണം കെട്ട് ഉടുപ്പില്ലാതെ തുണിയില്ലാതെ ഈ തെരുവിലൂടെ ഇങ്ങനെ നഗ്നനായി നടക്കുന്നത് പോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കറിയോ, ആ ചെറുപ്പക്കാർ പാനായിക്കുളത്ത് ഒരു സെമിനാർ നടത്തുകയാണ്. ആ സെമിനാറിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ഭാവിയെ കുറിച്ചുള്ള ഒരു സെമിനാർ നടത്താൻ തീരുമാനിച്ചതിനാണ് നിങ്ങൾ സിമിയുടെ യോഗം നടത്തി എന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കി, ഒരു മാപ്പ് സാക്ഷിയെ സൃഷ്ടിച്ച് പിന്നൊരു വ്യാജ ഡയറി ഉണ്ടാക്കി ആ ചെറുപ്പക്കാരെ വർഷങ്ങളോളം ജയിലിലടച്ചത്. അവിടെ തീർന്നില്ല.
ആ കേസിൽ പിടിക്കപ്പെട്ടതിന്റെ പേരിൽ പിന്നീട് അഹമ്മദാബാദിലെ പോലീസ് ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട രണ്ട് ചെറുപ്പക്കാരെ കള്ളക്കേസിൽ കുടുക്കി കൊണ്ടുപോയി അവരെ തൂക്കുകയറിന് വിധിച്ച സാഹചര്യമുണ്ട്. ഈ സാഹചര്യങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചെടുത്തതിന്റെ ഒരു പേരുണ്ടെങ്കിൽ അതൊന്ന് ഇടതുപക്ഷ സർക്കാർ എന്നാണ്, രണ്ടാമത്തേത് എസ് ശശിധരൻ എന്നാണ്. ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വം വഹിച്ച ഒരാൾ ഈ ജില്ലയുടെ പോലീസ് സൂപ്രണ്ടായിരിക്കുക എന്ന് പറയുന്നത് അപകടകരമാണ്. അതുകൊണ്ട് എസ് ശശിധരനെ മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന ആവശ്യം ഒരിക്കൽ കൂടി ഉന്നയിച്ചുകൊണ്ട്, ഫൈസൽ കൊടിഞ്ഞിയുടെ വധക്കേസിൽ ധാരാളം അട്ടിമറികൾ നടന്നു കഴിഞ്ഞതാണ്. ഞാൻ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ആ കേസിൽ കുടുംബം ആവശ്യപ്പെടുന്ന ഒരു പ്രോസിക്യൂട്ടർ നിയമിക്കാൻ പോലീസ് സംസ്ഥാന സർക്കാർ തയ്യാറാവേണ്ടതാണ്. എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതിന് തയ്യാറാവാതിരിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. തങ്ങളുടെ കള്ളക്കളികൾ, വസ്തുതകൾ, യഥാർത്ഥ വസ്തുതകൾ, കേസിന്റെ റെക്കോർഡുകൾ, രേഖകൾ പരിശോധിച്ച് കേസിന്റെ വിചാരണ തീരുമ്പോ വസ്തുതകൾ പുറത്തു പറയുന്ന ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉണ്ടായാൽ അത് അപകടം ചെയ്യുമെന്ന് റിയാസ് മൗലവി കേസിൽ വക്കീലന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ആ കേസിൽ പോലീസ് നടത്തിയ കള്ളക്കളികൾ മറച്ചു പിടിക്കാൻ ശ്രമിച്ചതുപോലെ ഈ കേസിലും മറച്ചു പിടിക്കാൻ കഴിയുന്ന ഒരു താല്പര്യം സംരക്ഷിക്കണം എന്ന താല്പര്യം ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിനുണ്ടാവാം. പക്ഷേ അതങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതെന്നാണ് ആണെന്ന് ഓർമ്മിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ആരെ നിയമിക്കണമെന്ന ചോയ്സ് ഉള്ളപ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനോട് ആരാവണം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്ന കാര്യത്തിൽ തർക്കി തർക്കിക്കുന്നതിലല്ല നമ്മുടെ ഫോക്കസ് ഉണ്ടാവേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ ആ തരത്തിൽ സംസ്ഥാന സർക്കാരിന് കൂടി സമ്മതനാകുന്ന, മനുഷ്യർക്ക് ബോധ്യപ്പെടുന്ന, ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കും സമ്മതമുള്ള ഒരു പ്രോസിക്യൂട്ടറെ പുതുതായി നിയമിക്കുവാനുള്ള ഒരു താല്പര്യം കൂടി ആ പരിഗണിക്കാൻ ആക്ഷൻ കൗൺസിൽ തയ്യാറാവണമെന്ന അഭ്യർത്ഥന ആക്ഷൻ കൗൺസിലിന് മുന്നിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രോസിക്യൂട്ടറുടെ കാര്യത്തിൽ തർക്കിക്കുന്നിടത്തല്ല, കേസിന്റെ മെറിറ്റിൽ കഴിഞ്ഞ ഏഴെട്ട് വർഷമായി എന്തുകൊണ്ട് ഈ കേസ് ഇങ്ങനെ നടന്നു എന്നുള്ളിടത്ത്, എന്തുകൊണ്ട് ആ കേസ് അങ്ങനെ നടന്നപ്പോഴും നമുക്ക് അതിൽ കൃത്യമായ ഇടപെടലുകൾ എത്രത്തോളം നടത്താൻ കഴിയുന്ന കഴിഞ്ഞു എന്നിടത്തൊക്കെ ആത്മപരിശോധന ആവശ്യമുണ്ടെന്ന് ഈ ഘട്ടത്തിൽ അത് പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദ്യം.